നമസ്കാരം. ഒരു പെണ്ണ് ഒന്ന് തലയുയർത്തി നിന്നപ്പോൾ ഭൂമി കുലുങ്ങി. ചെറിയ കുലുക്കേ ആയിട്ടുള്ളൂ, ഒരു വലിയ കുലുക്കമൊക്കെ വരാനുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിൽ ഇന്ന് സിനിമാ മേഖലയിലും അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ പോലും പിടിച്ചു കുലുക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ നിർണായകമായ പങ്കുവഹിച്ചത് അവരവർ തന്നെയാണ്. പക്ഷേ അതിലേക്ക് നയിച്ചത് ഒരു പെണ്ണിനുണ്ടായ ദുരനുഭവമാണ്. ആ ദുരനുഭവത്തിൻ്റെ തുടർച്ചയായി എടുക്കേണ്ട നടപടികളിൽ ഉണ്ടായ അനാസ്ഥയെ തുടർന്നാണ് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒരുപക്ഷെ നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്നുണ്ടായ സാഹചര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നേരിട്ട് പങ്കാളിയായ ആളുകളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കൊട്ടേഷൻ കൊടുത്ത ആളുകളെ, മലയാള സിനിമയിലെ സൂപ്പർ താരത്തെ, ജനപ്രിയ താരത്തെ വരെ അകത്തിടുന്ന സാഹചര്യം ഉണ്ടായി. ഗവൺമെൻറ്റിൻ്റെ വലിയ നീക്കമായിരുന്നു. ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പിൻ്റെ നയപരമായ തീരുമാനം പോലും വേണ്ടി വരും എന്ന് നമുക്ക് തോന്നാനിടയുള്ള ഒരു ഗംഭീരമായ തീരുമാനമാണ്. സർക്കാരിന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടത്തിയ വലിയ കരുനീക്കങ്ങളുടെ ഭാഗമായിരുന്നു. തെളിവുണ്ടായിട്ടും ഇത്തരം നടപടികളിലേക്ക് പോകാതെ പിൻവാങ്ങി നിൽക്കുന്ന മുൻ സർക്കാരുകളെയും പല നേതൃത്വത്തെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്താണ് ആ ഗവൺമെൻറ് എടുത്ത ഗംഭീരമായ തീരുമാനം. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴാണ് അതിൻ്റെ തുടർച്ചയായി ആ നടിയുടെ തീരുമാനത്തിൻ്റെ തുടർച്ചയായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി അത് നാലര വർഷത്തിന് ശേഷം പുറത്തു വന്നതിന് ശേഷം സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ്റെ നേതൃത്വത്തിലുള്ള സാംസ്കാരിക വകുപ്പ് അതിനോട് സ്വീകരിച്ച അലംഭാവപൂർണമായ നടപടികളാണ് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് നയിച്ചത്. ഏറ്റവും ഒടുവിൽ എത്രമാത്രം സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഒരു പെണ്ണ് തലയുയർത്തി നിന്നാൽ ഒന്നിലധികം പെണ്ണുങ്ങൾ ഉയർത്തു വരുമെന്നും സമൂഹം അവർക്കൊപ്പം നിൽക്കും എന്നും തെളിയിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഒടുവിൽ താൻ ആറാം തമ്പുരാനാണ് എന്ന് സ്വയം വിചാരിച്ച് താൻ എഴുതിയ കഥാപാത്രങ്ങളെ തന്നിലേക്ക് തന്നെ ആവാഹിച്ച് ജീവിച്ചു പോന്നിരുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് രാജിവെച്ച് പടിയിറങ്ങേണ്ടി വന്നിരിക്കുന്നു. അമ്മയുടെ തലപ്പത്ത് ജനറൽ സെക്രട്ടറിയായി മോഹൻലാലിൻ്റെ തൊട്ടു പിന്നാലെ അണിനിരന്ന് എല്ലാത്തിനും ഉത്തരവാദിയായി ഗംഭീര അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സിദ്ദിഖിന് രാജിവെച്ച് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വന്നിരിക്കുന്നു. രണ്ട് സുപ്രധാനമായ രാജി, അസാധാരണമായ സാഹചര്യത്തിലേക്ക് നയിച്ച രണ്ട് സംഭവങ്ങളാണ്. ഒരുപക്ഷെ നേരിട്ട് ഹേമ കമ്മിറ്റിയിലേക്ക് വരാത്ത ആദ്യ പടിയായി പുറത്തുണ്ടായ അനുരണനങ്ങളുടെ തുടർച്ചയാണ്. അപ്പോൾ പിന്നെ ഹേമ കമ്മിറ്റി മേൽ നടപടിയെടുത്താൽ എന്തായിരിക്കും നാട്ടിലെ അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും രഞ്ജിത്ത് രാജിവെച്ചു, സിദ്ദിഖ് രാജിവെച്ചു. സിദ്ദിഖിൻ്റെ രാജിക്കത്ത് ഇങ്ങനെയാണ്. അമ്മ പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാലിന് അയച്ച രാജിക്കത്താണ്. എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. വിശ്വസ്തയോടെ SIDDIQ. രണ്ടുപേരി രാജിക്കത്താണ് SIDDIQ നൽകിയത്. ഒരുപക്ഷെ രാജിവെക്കുന്നതിൽ SIDDIQ മാന്യത പുലർത്തി. രേവതി സമ്പത്ത് എന്ന അഭിനേത്രിയായ സിനിമാ പ്രവർത്തകയാകാൻ വേണ്ടി സ്വപ്നം കണ്ട് സിനിമയിലേക്ക് വന്ന് അവർക്ക് ഉണ്ടായ ദുരനുഭവങ്ങൾ വെളിച്ചത്ത് പറഞ്ഞതിൻ്റെ ഈ സാഹചര്യത്തിലാണ് പ്ലസ് ടു കാലത്തുണ്ടായ, അതായത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അനുഭവം വിളിച്ചു പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നത്. രാജി ഈ കാലത്ത് അദ്ദേഹം ഈ ആരോപണം ഉയർന്നതിൻ്റെ തൊട്ടു പിന്നാലെ രാജിവെച്ചു. പക്ഷേ നമുക്ക് വേറൊന്നറിയാം, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആരോപണം ഉണ്ടായിരുന്നു. അന്നാരും മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ന് ഹേമ കമ്മിറ്റിയുടെ സുരക്ഷിത വലയത്തിൽ ഒരുപക്ഷെ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് തലയുയർത്തി നിൽക്കാൻ കെൽപ്പുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തുടർച്ചയായി രേവതി സമ്പത്ത് വീണ്ടും തൻ്റെ അനുഭവം സമൂഹത്തിന് മുന്നിൽ പറയുകയും സാമൂഹ്യ സമ്മർദ്ദങ്ങൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം SIDDIQ രാജിവെച്ചു. പക്ഷേ രഞ്ജിത്തോ, രഞ്ജിത്തിനെതിരെ ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന രാജ്യം അംഗീകരിക്കുന്ന ബംഗാളിലെ പ്രശസ്തയായ നടി, മുൻനിര നടി പാലേരി മാണിക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് രാജിയിലേക്ക് നയിച്ച സാഹചര്യം രൂപപ്പെട്ടത്. ശ്രീലേഖ മിത്ര തൻ്റെ അനുഭവം പറഞ്ഞത് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അഭിനയിക്കാൻ വന്ന് ചാൻസ് കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടിൽ അവർ പറയുന്ന ആരോപണമാണ് എന്ന് വ്യാഖ്യാനിക്കാൻ രഞ്ജിത്തിൻ്റെ നേതൃത്വത്തിൽ മാക്സിമം ശ്രമിച്ചതാണ്. പക്ഷേ അതിന് നടന്നില്ല. രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതിൻ്റെ അന്ന് രാവിലെ നമ്മൾ പല്ല് തേച്ച് കുളിച്ച് ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ ആ സാംസ്കാരിക മന്ത്രി SAJI CHERIYAN ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് രഞ്ജിത്തിൻ്റെ മഹാത്മ്യം സമൂഹത്തിന് മുന്നിൽ വിളമ്പുന്ന അശ്ലീല കാഴ്ചയും കേരളം കണ്ടു. ഒരു സ്ത്രീ അവർക്ക് എതിരെയുണ്ട അനുഭവം പറഞ്ഞിട്ട് ആ അനുഭവത്തിന് സാക്ഷ്യം മറ്റൊരാൾ ജോഷി ജോസഫിനെ പോലൊരു സംവിധായകൻ പരസ്യമായി പറഞ്ഞിട്ട് ആ സാഹചര്യത്തിൽ പോലും രഞ്ജിത്തിൻ്റെ മഹാത്മ്യം വിളമ്പാൻ കാണിച്ച SAJI CHERIYAN എന്ന സാംസ്കാരിക മന്ത്രിയുടെ അപാര ധൈര്യം കേരളത്തിന് മുന്നിൽ എത്രമാത്രം നിലനിൽക്കും എന്ന് തെളിയിക്കുന്നതായി ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പുള്ള ഈ മന്ത്രിക്ക് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിൻ്റെ രാജി. രഞ്ജിത്തിൻ്റെ രാജി കേവലമായ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായ അന്ന് മുതൽ ചെയ്തു കൂട്ടിയ നിരവധി കാര്യങ്ങളുടെ പട്ടിക എടുത്തു നോക്കിയാൽ മതി. I F F K ഒരു കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് I F F കെയിലെ എതിർ അഭിപ്രായങ്ങൾ ഉയർന്നു വന്ന ഒരു I F F കെയിൽ സദസ്സിലിരുന്ന ആളുകളുടെ കൂവൽ കേട്ട് പട്ടികൾ എന്ന് ഉപമിച്ചുകൊണ്ട് കാഴ്ചക്കാരെ മുഴുവൻ പട്ടികളാക്കി മാറ്റിയൊരു മനുഷ്യനാണ്. മാത്രമല്ല, കഴിഞ്ഞ ചലച്ചിത്ര അവാർഡ് സംസ്ഥാനത്ത് ഇക്കഴിഞ്ഞാൽ അതിന് മുന്നത്തെ ചലച്ചിത്ര അവാർഡിൽ വിനയൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിനെ ഒതുക്കാൻ വേണ്ടി അദ്ദേഹം നീക്കം നടത്തി എന്നുള്ള ശബ്ദരേഖ പോലും പുറത്തു വന്ന സാഹചര്യമുണ്ട്. അപ്പോഴും പുച്ഛത്തോടെ എൻ്റെ കസേരയിൽ അരി തൊടാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തലയുയർത്തി നിന്ന് മുന്നോട്ട് പോകാനാണ് രഞ്ജിത്ത് ശ്രമിച്ചത്. അദ്ദേഹം നഗ്നനായിരുന്നു ആ കസേരയിലിരിക്കുമ്പോൾ. അതിനുശേഷം ഇന്ന് വരെ നഗ്നനായി ആ കസേരയിലിരിക്കുന്ന ആറാ കുപ്പായ ഉടുപ്പിടാണ്ടിരിക്കുന്ന ആറാം തമ്പുരാനാണ് രഞ്ജിത്ത് അവിടെ വിഹരിച്ചത്. ഒരുപക്ഷെ പ്രേക്ഷകരെ, ജനസാമാന്യത്തെ പുച്ഛിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ആറാം തമ്പുരാനാണ്. സ്ത്രീകളെ കാൽ തൊഴിച്ച് ചവിട്ടി വീട്ടിൽ ഇരുത്തുന്ന ഭാര്യയായി ചിത്രീകരിച്ച തൻ്റെ നരസിംഹ സിനിമയിലെ ഡയലോഗ് പോലെ ഒരു സ്ത്രീ പ്രശ്നവുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ പോലും അപഹസിക്കുന്ന തരത്തിൽ ചാൻസ് കൊടുക്കാത്തതുകൊണ്ട് പറയുന്നതാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. ആ ചെയർമാന് വേണ്ടിയാണ് രണ്ട് ദിവസം ഇടതുപക്ഷ സർക്കാർ പിടിച്ചിരുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇന്നെങ്കിലും ആ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തി എന്നുള്ളത് ആശാസ്യമാണ്. ഇനിയെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് അതിനനുസരിച്ചിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള സമീപനം, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ പിടിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കും സർക്കാർ എന്ന് പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ മുന്നോട്ട് പോകണം എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് രഞ്ജിത്തിനോടുള്ള ഈ സമീപനം, അതായത് കച്ചവട സിനിമയുടെ അമ്മ താരസംഘടന സകല പ്രശ്നങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന കച്ചവട സിനിമയുടെ മുഴുവൻ വക്താക്കളെ മാത്രം സിനിമാ വക്താക്കളായി കൊണ്ടുപോവുകയും അവരുടെ മുഴുവൻ എതിർമൂല്യങ്ങളെ വഹിക്കുന്ന ആളുകളെ മഹാന്മാരും ഇതിഹാസവുമാക്കി നിർത്തിക്കൊണ്ട് അവർക്ക് ഒപ്പം നിലകൊള്ളുകയും ചെയ്യുന്ന സാംസ്കാരിക മന്ത്രിയുടെയോ ഇടതുപക്ഷ സർക്കാരിൻ്റെയോ മുഖമല്ല ജനങ്ങൾക്ക് ആവശ്യം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ഇനി അടുത്ത ഘട്ടമാണ്, അത് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രഞ്ജിത്തിനെ പോലൊരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയായി അമ്മയുടെ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെ പോലൊരാൾ ഇരുന്നു കൊണ്ട് മുന്നോട്ട് പോവുക ആശാസ്യമായ കാര്യമല്ല. അവരുടെ രാജി അനിവാര്യമായിരുന്നു. ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ആ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ റിപ്പോർട്ട് നടപ്പാക്കണമെങ്കിൽ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അതിൻ്റെ ഗൗരവത്തോട് അഭിസംബോധന ചെയ്യണമെങ്കിൽ ഈ രണ്ട് മതിലുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ മതിൽ പൊളിഞ്ഞു വീണിരിക്കുന്നു. ഇനിയുള്ള നടപടികളിലാണ് കൃത്യമായ മൂല്യം കാത്തുസൂക്ഷിച്ചുകൊണ്ടുള്ള നീക്കം ആവശ്യമായി വരുന്നത്. അത് സ്ത്രീകൾക്ക് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള മൂല്യമാകാൻ സർക്കാരും താര സംഘടനകളുടെ നേതൃത്വവും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുറപ്പാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്ത്രീ സംഘം മുഴുവൻ ഈ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നത്. ഏറ്റവും കൂടുതൽ ഉർവശി വരെ, രാജ്യം ആദരിക്കുന്ന നടി ഉർവശി വരെ മുഖ്യമന്ത്രിയെയും സാംസ്കാരിക വകുപ്പിനെയും സാംസ്കാരിക മന്ത്രിയെയും രഞ്ജിത്തിൻ്റെയും സിദ്ദിഖിൻ്റെയും ഇത്തരത്തിലുള്ള വലിയൊരു മതിൽ കെട്ടി നടത്തുന്ന ഇവരുടെ എതിർമൂല്യങ്ങളുടെ മതിലിനെതിരായ പോരാട്ടത്തിൽ താനും അണിനിരക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. അത് ഡബ്ല്യു സി സി മുതൽ തുടങ്ങുന്ന ഓരോ സ്ത്രീയും തനിക്കുണ്ടാവുന്ന ദുരനുഭവങ്ങൾ വിളിച്ചു പറയുന്ന സാഹചര്യം വരെ എത്തിച്ചതാണ്. ഇതാണ് ഇന്നത്തെ സാഹചര്യം. അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവർക്ക് ജീവൻ മരണ പോരാട്ടമാണ്. അവരെ അപഹസിക്കുന്ന തരത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നടപടികളിലേക്ക് അധികാര കേന്ദ്രങ്ങൾ പോകരുത് എന്നുള്ളതാണ് അവർക്ക് ഈ സംഭവം നൽകുന്ന പാഠം. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം സിദ്ദിഖിനെതിരായ, രഞ്ജിത്തിനെതിരായ ഇത്തരം ആരോപണങ്ങളിന്മേൽ കേസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക. പതിമൂന്ന് സെക്കൻഡ് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് അശ്ലീലമായി നോക്കി എന്ന് സ്ത്രീക്ക് തോന്നിയാൽ അതിന്മേൽ വരെ കേസെടുക്കാവുന്ന തരത്തിലുള്ള നിയമ സുരക്ഷ സ്ത്രീക്ക് രാജ്യത്തുണ്ട്. അപ്പോഴാണ് ഒരു സ്ത്രീ തനിക്കെതിരായി ഇങ്ങനെയൊരു അപമാനകരമായ പെരുമാറ്റം ഒരു സംവിധായകന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് വെളിപ്പെടുത്തിയിട്ട് അത് സ്ഥിരീകരിക്കുന്ന മൊഴി ഒരു ജോഷി ജോസഫിനെ പോലെ രാജ്യം ആദരിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി സംവിധായകൻ പുറത്ത് പറഞ്ഞിട്ട് ഇതുവരെ കേസെടുത്തില്ല, രാജി പോലും വെച്ചിരുന്നില്ല, രാജിവെച്ചു. ഇനി അടുത്തതായി കേസെടുക്കേണ്ട അനിവാര്യ സാഹചര്യമുണ്ട്. സിദ്ദിഖിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ രേവതി സമ്പത്ത് എന്ന ചലച്ചിത്ര പ്രവർത്തക തൻ്റെ ആരോപണം ഉന്നയിച്ചതാണ്. അതിന്മേൽ ഒരാൾ സാക്ഷ്യം പറഞ്ഞിട്ട് കേസെടുക്കാത്ത ഇതേപോലെ തന്നെ രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ ഇതുപോലെ തന്നെ നേരിട്ട് വന്ന് തൻ്റെ അനുഭവം, അതും വളരെ ജൂനിയർ ആയിരുന്ന കാലത്തെ തൻ്റെ അനുഭവം, ദുരനുഭവം പറഞ്ഞിട്ട് അതിന്മേൽ ഇത്രയും കാലം കേസെടുത്തിരുന്നില്ല, ഇനിയെങ്കിലും കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ള സാമാന്യ ബുദ്ധി പോലീസുകാർ അല്ലെങ്കിൽ പോലീസ് വകുപ്പ്, ആഭ്യന്തര വകുപ്പ് കാണിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. ഈ രണ്ട് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. രേവതി സമ്പത്ത് ഇതിന് ശേഷം മാധ്യമങ്ങളോടും നാട്ടുകാരോടും തൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് വേണ്ടത് എന്നുള്ള നിലപാട് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾക്കിവിടെ അയാളുടെ ടാലന്റോ അയാളുടെ സോക്കോൾഡ് മഹാനടനോ ഇതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
He's not a good human being, he's an attacker. നമ്മളെപ്പോലുള്ള നൂറായിരം ആളുകളുടെ സ്വപ്നത്തിൽ ചവിട്ടി നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് അയാൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രിവിലേജും. അത് കട്ട് ചെയ്ത് കളയാനും ഇവിടെയുള്ള ഓരോ പൊളിറ്റിക്കൽ, അതായത് പൊളിറ്റിക്കൽ സ്റ്റാൻഡിലുള്ള ഓരോ ആളുകളും, അത് ബീറ്റ് പുതിയ ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ദയവ് ചെയ്ത് ഇതൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ അവർക്ക് വീണ്ടും ഇനിയും അയാൾക്ക് കൊടുക്കാൻ നൂറായിരം ഓപ്പർച്യൂണിറ്റീസ് അയാൾക്ക് കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്.
മാത്രമല്ല, സിദ്ദിഖിനെ പോലുള്ളവരെ നല്ല നടപ്പിനായി ഈ വ്യവസായത്തിൻ്റെയും ജനങ്ങളുടെയും സ്വസ്ഥമായ മുന്നോട്ട് പോക്കിനായി ബാൻ ചെയ്യുകയാണ് വേണ്ടത് എന്ന കർശനമായ നിലപാടിലേക്കാണ് രേവതി സമ്പത്ത് എത്തിയത്.
ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണം. കാര്യം നമ്മളെ നമ്മളെപ്പോലുള്ള നൂറായിരം സർവൈവേഴ്സിൻ്റെ ഡ്രീമിൽ ചവിട്ടി കയറി നിന്നുണ്ടാക്കിയ പദവിയാണ് ഇന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ സ്പേസ് കൊടുക്കുന്ന ആളുകളെയും കൂടെ നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യണം. കാര്യം ഇങ്ങനെയുള്ള ആളുകളെ സ്പേസ് കൊടുക്കുകയും മറ്റ് കഴിവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളുകളെടുത്ത് പുറത്ത് ചവിട്ടി കളയുകയും ചെയ്യുന്നതൊക്കെ ഭയങ്കര കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് ഇയാളെ വിഷയങ്ങൾ കൺസിഡർ ചെയ്യുന്ന ഒരു തരത്തിൽ മറ്റുള്ള ആളുകൾ കാണുക എന്നുള്ളതാണ്. ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഇയാളെ ബാൻ ചെയ്യണമെന്ന്, ഒരു കൾച്ചറൽ സ്പേസസിലും ഇങ്ങനെയുള്ള പിന്നെ അബ്യൂസസിന് സ്പേസ് കൊടുക്കരുത് എന്നും കൂടെ ഉണ്ട്.
ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള സാഹചര്യം അനിവാര്യമായിരുന്നു. നിരന്തരം ആളുകൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളെ പറഞ്ഞുകൊണ്ടിരുന്നു. പ്രമുഖൻ അല്ലെങ്കിൽ ഇന്ന ആൾ എന്ന് പറയാൻ, പേര് പറയാൻ മടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ പോലും രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, രഞ്ജിത്തിൻ്റെ രഞ്ജിത്തിനെതിരായ ആരോപണം ഉന്നയിച്ച ശ്രീലേഖ മിത്രയുടെ പ്രതികരണത്തിൽ രഞ്ജിത്തിൻ്റെ പേരൊഴിവാക്കിക്കൊണ്ട് ട്വൻറ്റി ഫോർ ചാനൽ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ആക്ഷേപം രേവതി സമ്പത്ത് തന്നെ ഏഷ്യാനെറ്റിൽ പോയി ഉന്നയിച്ചിരുന്നു. അത്തരം സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രമുഖൻ പ്രമുഖൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നമ്മളെ പരിപാടി ഇനി അധികം നടക്കില്ല. മാധ്യമങ്ങളുടെ അത്തരത്തിലുള്ള ഇരട്ടത്താപ്പുമായി മുന്നോട്ട് പോയാൽ അതും നടക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു പാഠപുസ്തകമാണ് ഈ സംഭവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇത്തരം സംഭവങ്ങൾ ആളുകൾ തനിക്കെതിരായ ദുരനുഭവം പറയാനുള്ള ആർജവം കാണിക്കുന്ന തരത്തിലേക്ക് സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. അത് സംപ്രേഷണം ചെയ്യാനും പ്രസിദ്ധീകരിക്കാനും മാധ്യമങ്ങൾ കൂടി തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യം. ഒപ്പം സർക്കാർ കർശനമായ നടപടികളുമായി മുന്നോട്ട് പോകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കർശനമായ തീരുമാനങ്ങൾ നടപ്പാക്കണം. അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ പോലെ കോൺക്ലേവ് എന്ന പേരിട്ടിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണ വിധേയരെ കൂടി ഇനി വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ട കാര്യം ഉണ്ടോ എന്നുള്ളതും ആലോചിക്കണം. ഹേമ കമ്മിറ്റി പോലെ റിപ്പോർട്ട് നടപ്പാക്കുന്നതിന് മുമ്പ് വീണ്ടും ഇതേ ആളുകളെ വിളിച്ച് ചർച്ച ചെയ്യണോ എന്നുള്ള കാര്യവും ആലോചിക്കണം. നിയമനിർമ്മാണത്തിൻ്റെ കാര്യം വേറെയാണ്, നിയമനിർമ്മാണത്തിന് ചർച്ച നടത്തേണ്ടി വരും. അതിനപ്പുറത്തേക്ക് സ്ത്രീകളുടെ ഇത്തരം പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ വഴികൾ തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് പൊതുസമൂഹം ഇച്ഛിക്കുന്ന കാര്യം. അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങളിലേക്കാണ് പോകേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാരും മുന്നോട്ട് പോകും എന്ന പ്രതീക്ഷയാണ് നമുക്കും പങ്കുവെക്കാനുള്ളത്. നന്ദി, നമസ്കാരം.